ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ അവരുടെ നയനിലപാടുകളെ ഇകഴ്ത്തി പറയാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഇവിടെ ഈ വിഷയം സംസാരിക്കുന്നത്. നേരെ മറിച്ച് താത്വികമായി കൊണ്ട് കമ്മ്യൂണിസം മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് പരലോകത്ത് മരണാനന്തരം നമുക്ക് ഉപകാരപ്പെടോ ഇല്ലേ എന്നുള്ളതാണ് ഇതിൻ്റെ ആകത്തുക. അത് ഉപകാരപ്പെടുന്നതാണ് എങ്കിൽ നമുക്ക് സ്വീകരിക്കാം, അതല്ലാത്തതാണ് എങ്കിൽ നമുക്ക് പരലോകത്തിന് വേണ്ടിയിട്ട് നമുക്കത് വർജിക്കേണ്ടി വരുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായൊരു ബോധം നമുക്ക് ഉണ്ടാകണമെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, മുൻകാലങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെന്ന് പറയുമ്പോൾ അവരൊക്കെ താത്വിക ചിന്തകന്മാരായിരുന്നു എന്നാണ്. കമ്മ്യൂണിസം മുമ്പോട്ട് വെക്കുന്ന ആ ഒരു സിദ്ധാന്തം അംഗീകരിക്കുന്ന, അത് പുറമേക്ക് വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചിരുന്ന ആളുകളാണ് അതിൻ്റെ അനുയായികളായിട്ട് മതവിശ്വാസികളായിട്ടുള്ള ആളുകളെ അന്ന് നമുക്ക് കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് മതവിശ്വാസികളായിട്ടുള്ള ആളുകളാണ് ഭൂരിഭാഗം വരുന്ന ആളുകളും. ഈ മതവിശ്വാസികളെ ഇന്ന് കമ്മ്യൂണിസത്തിന്റെ ആലയത്തിലേക്ക് അവർക്ക് ലഭിച്ചത് എങ്ങനെയാണ് എന്നതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്.